വരാൻ പോകുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസ് നാലാംകിട രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് വോട്ട് പിടിക്കുന്നത്. ആദ്യം വോട്ടർ അധികാർ യാത്രയിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകൻ മോദിയുടെ അമ്മയെ അധിക്ഷേപിച്ചു. ഇപ്പോൾ കോൺഗ്രസ് മോദിയുടെ അമ്മയെ കരുവാക്കിക്കൊണ്ട് AI generated video ആണ് പങ്കുവച്ചിരിക്കുന്നത്. അമ്മ എന്ന രണ്ടക്ഷരത്തിന് കോൺഗ്രസ് നൽകുന്ന വിലയുടെ യഥാർത്ഥ മുഖമാണ് ഇതിലൂടെ കാണാൻ സാധിച്ചത്. ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യ മൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു രാജ്യമാണ്. മാത്രമല്ല, ഈശ്വരനേക്കാൾ ഏറ്റവും കൂടുതൽ അമ്മ എന്ന സ്ഥാനത്തിന് ഉയർന്ന പദവി അല്ലെങ്കിൽ അത്തരമൊരു സ്ഥാനമാണ് ഇന്ത്യക്കാർ നൽകുന്നത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇംഗ്ലീഷുകാരന്റെ സംസ്കാരം പഠിച്ചവർക്ക് എന്ത് മഹത്വമാണ് അമ്മയെ പറ്റി അറിയാൻ സാധിക്കുക എന്ന വ്യക്തമായ സൂചന കൂടിയാണ് ഈ ഒരു AI generated video നൽകുന്നത്. കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ നേതാവും ഉന്നവയ്ക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയാണ് എന്നതും ഇതിലൂടെ വെളിവാക്കുന്നു. NDA സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം സംഭവിക്കുന്ന രീതിയിലേക്കുള്ള വീഡിയോ അവർ ചിത്രീകരിക്കുകയും അതിലൂടെ തന്നെ NDA കരിവാരി തേക്കുക എന്ന ഒരു പ്രത്യേക അജണ്ടയാണ് ഇവർ ഇതിലൂടെ നടപ്പിലാക്കുന്നത്.